ചെറിയ ബഡ്ജറ്റിൽ നല്ല ഹൈ ക്വാളിറ്റി ഒറിജിനൽ കേരള ഇന്നോവ കാർ വേണമെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടെ. 2010 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ആണ്, G4 അല്ല. അന്നാൾ വരുന്ന ഫുൾ ഓപ്ഷൻ ആണ്. ഈ വണ്ടി ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. അതിന്റെ അപ്പുറം ഒന്നും ഓടിയിട്ടുണ്ടാവില്ല. ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഇല്ല. വേറെ അപാകതകളും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. ബോണറ്റ് റീപ്ലേസ് ഇല്ല, ഡിക്ക് റീപ്ലേസ് ഇല്ല. മെയിൻ ഗ്ലാസ് എന്തോ കല്ലടിച്ച് പൊട്ടിയതാണ്. വേറെ അപാകതകളില്ല. നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ച് എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. ഏകദേശം ഇപ്പോൾ അടുത്ത് റിന്യൂ ചെയ്തതാണ് വണ്ടി. ഇനിയിപ്പോൾ ഒരു 5 കൊല്ലത്തിന് ഒന്നും നോക്കാനില്ല. എണ്ണ അടിച്ചാൽ ഓടാ, അത്രേ ഉള്ളൂ. മെക്കാനിക് പരമായിട്ട് യാതൊരു കംപ്ലൈന്റ് ഫോൾട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ വണ്ടി ഓടിച്ചതാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എനിക്ക് തന്നെ ഒറ്റ ഒരു ഓട്ടത്തിൽ തന്നെ മനസ്സിലായിക്കുന്നു വണ്ടി ക്വാളിറ്റി ആണെന്നുള്ളത്. ഇതിന് ഇവർ ആസ്ക് ചെയ്യുന്നത് 5 ലക്ഷത്തി 90 ആണ് ചോദിക്കുന്നത്. വില എന്തെങ്കിലും മാറ്റം വരുത്തി തരും. ഫിക്സ് റേറ്റ് ഒന്നുമല്ല. മാക്സിമം കുറച്ച് തരും. ഈ വണ്ടി ഉള്ളത് മലപ്പുറം വളാഞ്ചേരിയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ full A to Z detail കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു തരും. അപ്പോൾ വിളിച്ചോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.